അല്ലടോ, എന്താ പൂരത്തിന് വരായിരുന്നു?
ഞാൻ പൂരത്തിന് ഞങ്ങൾ കുറേ നേരം അവിടെ നോക്കി, ഇവന് നോക്കി, ഇവനവിടെ കണ്ടില്ല.
ഞങ്ങളപ്പോ
ആൾക്കാർ കൂടെ നിൽക്കണ എനിക്ക് കാണാനില്ല.
ആൾക്കാരെ കളി.
എന്ത് കളിയൊക്കെ ഇന്നലെ?
ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ.
മുസ്തഫ പറഞ്ഞാ എടാ ഓരോ തമാശ പറഞ്ഞല്ലേ.
കളിയാക്കണ വയസ്സിന് മുത്താണ് ആൾക്കാരെ കളിയാക്കാൻ പാടില്ല.
വെറുതെ അല്ല ഇന്ന് ഈ കട്ടിലപ്പനൊന്നും ഇവനെ വന്നില്ലല്ലോ.
എന്നോട് പറഞ്ഞില്ലേ? എന്നോട് പറയണ്ട, പറഞ്ഞാലേ വരാൻ പറ്റുള്ളൂ.
അയ്യ, എന്നോട് പറഞ്ഞില്ല പറഞ്ഞു.
എന്നോട് പറഞ്ഞില്ല. ഗ്രൂപ്പിൽ ഇട്ടിക്കണേ. ഏത് ഗ്രൂപ്പിൽ? ഇവര് ഗ്രൂപ്പിൽ ആലോചിക്കണ്ട, ഒരു വയസ്സായ ആൾക്കാരൊക്കെ.
ഞങ്ങളൊക്കെ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടല്ലേ പോയത്.
നിങ്ങൾ ചെറിയ ചെക്കന്മാരാണ്, നമ്മളെ വയസ്സായ ആൾക്കാരെ അതിൽ കയറുക. നമുക്ക് പള്ളിയിലൊക്കെ പോകണ്ടേ, അപ്പൊ നമ്മൾ മറക്കൂലേ?
അല്ലടാ, ഞാനും ഉസ്മാൻ കാർ.
ഏത് ഉസ്മാൻ?
നമ്മുടെ കോട്ടയത്ത് താമസിക്കണേ.
നല്ല കാര്യായി.
മൂപ്പര് വന്നില്ല?
ഓനവരെ മനസ്സിലായിട്ട് മുണ്ടാത്ത ആൾക്കാരെ ഈ കാര്യം പറഞ്ഞു. ഓൻ എപ്പോഴെങ്കിലും കാണുള്ളൂ, അത് പള്ളിക്കെല്ലാം കാണുക, ജുമാക്ക് വെള്ളിയാഴ്ച കാണൂലേ.
പിന്നെ ആകെ പടം ഇപ്പൊ അതുകൊണ്ടൊന്നുമല്ല, ഇപ്പൊ ഗ്രൂപ്പിൽ പറഞ്ഞോ അതൊന്നല്ല, എന്നോട് നേരിട്ട് പറയാം. ഇന്നലെ ജി ഓനോട് എന്തോ പറഞ്ഞ തമാശ പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുണ്ടായിരുന്നു.
അതൊന്നല്ല, അതൊക്കെ
ഓനത് അങ്ങനെ തന്നെയാടാ, ഓൻ എല്ലാവരോടും അങ്ങനെ തന്നെ ഒരു കോച്ചാളി സംസാരം സംസാരിക്കുക.
ആയിക്കോട്ടെ, വയസ്സായ ആൾക്കാരോട് അങ്ങനെ ഇങ്ങനെ പറയാൻ പാടില്ല, മോശമാണ്. ഒന്നാമത് എല്ലാവരും മരിച്ചുകൊണ്ട് ആൾക്കാരല്ലേ.
ആ ഒരു നിസ്സാര കാര്യല്ലേ.
അത് കുഴപ്പമില്ല, പോട്ടെ, കുഴപ്പമില്ല. നമ്മക്ക് പരാതിയൊന്നുമില്ല.
അല്ല, അന്ന് മാത്രം അവിടെ കണ്ടില്ല, അതാ ഞങ്ങൾ ചോദിച്ചത്. ഇപ്പൊ എല്ലാവരും പങ്കെടുത്തിട്ട് ഒരാളെ മാത്രം അവിടെ
ഒഴിവാക്കുക, അത് വലിയ കാര്യം. ഇനിയിപ്പോ ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ പറയാ, വീടിക്കലൊക്കെ ഉണ്ടല്ലോ.
വാർപ്പിന് എന്തായാലും എന്നെ വിളിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ കടലപ്പിന് ഒരാളെ എന്തിനാ നമ്മൾ വാർപ്പിന് വിളിക്കില്ലേ?
കാര്യമില്ല.
ഇപ്പൊ എല്ലാവർക്കും ഒരു പാർട്ടി ഗൾഫിൽ നിന്ന് വന്ന ചെലവ് കിട്ടിയിട്ടില്ല.
എന്തായാലും വിളിക്കും, ആ കുട്ടി വിളിക്കും.
അപ്പൊ അതിന്റെ ഒരു ചെലവൊക്കെ കൂടിയിട്ട് തരാന്ന് പറഞ്ഞില്ലേ?
ഇന്നലെ മുട്ടായി അറിയില്ലാന്ന്, പക്ഷെ മുട്ടായിട്ടില്ല.
ആയിട്ടില്ല.
കാക്ക നിങ്ങൾ ബേജാറാണ്ട, നിങ്ങളത് വിളിച്ചിട്ടൊന്ന് ക്ലിയർ ആക്കി.
അത് ഞാൻ ഇപ്പൊ തന്നെ ശരി.
അല്ല, അത് വിളിച്ച് സംസാരിക്കട്ടെ. അത് എന്തായാലും തെറ്റിദ്ധാരണ ഒഴിവാക്കണം.
അതെ അതെ, കാണേണ്ട ആൾക്കാരാണ്. ഞാൻ എന്തായാലും അത് ശരിയാ.
തെറ്റിദ്ധാരണ ഒഴിവാക്കണം.
അതങ്ങനെയല്ലല്ലോ, അത് ഒക്കെ അപ്പൊ ക്ലിയർ ആക്കാം.
എന്നിട്ട് എനിക്ക് പണിയില്ലേ?
പണിയൊക്കെ ഉണ്ട്.
എന്താ പാട്? കുഴപ്പമൊന്നുമില്ലല്ലോ?
കഷ്ടപ്പാടാണ്.
ആർക്കപ്പോ നല്ല പാടുണ്ട്.
കണ്ണീരും കിനാവല്ലേ.
ഞാൻ കണ്ണീരാണ്.
അസ്സലാമു അലൈക്കും. ആ, ഈ എവിടെ? ഈ എന്തര ചങ്ങായ ഷർഫിനോട് കട്ടിലപ്പൊന്നും പറയാൻ ഓൻ പറഞ്ഞില്ല പറഞ്ഞ്. എടാ, എനിക്ക് വിളിച്ചിരുന്നത്രേ. ഗ്രൂപ്പിലിട്ടുണ്ട്. പിന്നെ എനിക്ക് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല.
ഗ്രൂപ്പിലിട്ട് കാര്യമില്ല പറയും. ഗ്രൂപ്പിൽ.
പിന്നെ ഓന് ഞങ്ങളിവിടെ എല്ലാവരും തമ്മിൽ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കൂടെ പാസ് ചെയ്ത് മുണ്ടാതെ ഈ ഇന്നലെ പറഞ്ഞില്ല തമാശ പറഞ്ഞു, നമുക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഓനക്ക് കൊടുക്കാം എന്തായാലും. ഈ ഒന്ന് സലാമാക്കാം, അതാണ് സോൾവ് ആക്ക്. ആ.
അത് ധൈര്യം വേണ്ട.
അയ്യ, അല്ലല്ല, അല്ല.
പോയിക്കൊണ്ട്.
സംസാരിക്കാതെ ഓന് ഫോണിലോട്ട്.
ആ, വലൈക്കും അസ്സലാം. അതൊന്നും കുഴപ്പമില്ല റുട്ടിയെ. കാക്കൊരു വിഷമം ഉണ്ടാകും ഇവരോട് പറഞ്ഞല്ല, വേറൊന്നുമില്ല. ആയിക്കോട്ടെ, ആ ഇൻഷാ അല്ലാ, ശരി, ഓക്കെ ഓക്കെ, ശരി, വലൈക്കും അസ്സലാം. നിങ്ങൾ സംസാരിക്കല്ലേ, നമുക്ക് വീട്ടിൽ മരുമോന്നുണ്ട്.
അതല്ലേ.
അപ്പോൾ കാബേജ് കിട്ടിയെന്ന്.
അത് ശരി.
ആ, എന്നാ ശരി, എന്നാ ശരി, ഓക്കെ.